ഇന്നത്തെ സ്പെഷ്യൽ നമുക്കൊരു ചെറിയൊരു സ്നാക്സ് ആയാലോ? അപ്പം നമുക്ക് അമൃതം പൊടി കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കാം. ഒരു Protein ladu എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. അപ്പം അതിനായിട്ട് നമ്മൾ കുറച്ച് അമൃതം പൊടിയൊക്കെ അളന്ന് എടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ശർക്കരയൊക്കെ അതിന് വേണ്ടി തിളപ്പിച്ച് മാറ്റി വെക്കണം. നമ്മുടെ ലഡു റെഡിയാക്കാൻ നമ്മളിതാ 2 കപ്പ് അമൃതം പൊടിയാണ് എടുക്കുന്നത്. കപ്പിന് 2 കപ്പ്, ഇത് 1 കപ്പ് അളവാണ്. അപ്പോൾ 2 കപ്പ് പൊടിയാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കുന്നത്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് 2 കപ്പ് പൊടിയെടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഓരോരുത്തർക്കും അതിൻ്റേതായിട്ടുള്ള അളവനുസരിച്ച് ഉണ്ടാക്കാവുന്നതാണ്. നമ്മളിപ്പോൾ 2 കപ്പാണ് ഇതിനായിട്ട് എടുക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവാണിത്. കുഞ്ഞു പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ശർക്കരയൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു ലഡുവാണ്. അപ്പോൾ നമ്മളെന്തായാലും വീട്ടിൽ അമൃതം പൊടി ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ശർക്കരയെ എടുത്തിട്ടുള്ളൂ. ഒരു 200 ഗ്രാം ശർക്കരയോളം ഉണ്ട്. അപ്പം ഈ പൊടിക്ക് അതിനുള്ള ആവശ്യത്തിനുള്ള മധുരം നോക്കിയിട്ട് റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നു. അമൃതം പൊടിയുടെ കൂടെ നമ്മളിത് ഇത്രയും സാധനം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബദാം കാഷ്യൂനട്ടൊക്കെ നമുക്കൊന്ന് വറുത്തതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ തേങ്ങ ഞാൻ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താണ്, കുറച്ചും കൂടി ചെറുതായിട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ ബദാം ചൂടാക്കിയെടുക്കാം. ബദാം ആൻഡ് കാഷ്യൂനട്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് വേണം ചൂടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ അത് ക്രഷ് ചെയ്യുന്നതും സെപ്പറേറ്റായിട്ട് വേണം. കാഷ്യൂനട്ട് വേഗം പൊടിഞ്ഞു പോവും. അപ്പോൾ ബദാം പൊടിയാതെ കിടക്കുമ്പോൾ രണ്ട് രീതിയിലായി പോവും. നമ്മൾ കുറച്ച് പീനട്ട് കൂടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, വറുത്ത് ഒരുവിധം ക്രഷാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കാഷ്യൂനട്ടും ബദാമും നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ബദാമൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റിയിട്ട് കാഷ്യൂനട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കാഷ്യൂനട്ട് കരിഞ്ഞു പോകാതെ നമുക്ക് ഇതും കൂടിയൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. കാഷ്യൂനട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് അമൃതം പൊടി ഒന്ന് ചൂടാക്കിയെടുക്കണം. നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഓൾറെഡി ഇത് ഫ്രൈ ചെയ്തിട്ട് റെഡിയാക്കുന്ന പൊടിയാണ്. എന്നാൽ നമുക്കിതൊന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകാതെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം.
അമൃതം പൊടി എല്ലാം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബോളായിട്ട് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ പൊടികളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് ചൂടാക്കിയതിന് ശേഷം ഒന്ന് അരിപ്പയിലിട്ട് അരിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ തേങ്ങ, അതായത് കപ്പലണ്ടി, അതുപോലെ തന്നെ ബദാം, കടല, എല്ലാ സാധനവും ഇവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉരുക്കിയെടുത്തപ്പോൾ ഇതൊരു 1.5 കപ്പ് ശർക്കരയുണ്ട്. അപ്പോൾ ആ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ടൊന്ന് ചൂടായി വരാൻ വെയിറ്റ് ചെയ്യാം. ഈ പൊടി ഞാൻ അരിപ്പയിലിട്ട് കുടഞ്ഞെടുത്ത സമയത്ത് ഒരു 4 ഏലക്ക കൂടി ചതച്ച് അതിൻ്റെ അരിപ്പയിൽ പൊടി ഇത് അരിച്ചെടുത്ത സമയത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് അല്പം ഏലക്കപ്പൊടി കൂടെ ഇതിലോട്ട് ചേർക്കണം, ഒരു ചെറിയൊരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. ഒരു പിഞ്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് പീനട്ടാണ്, അതായത് കടല, നിലക്കടല ചതച്ച് വെച്ചിരിക്കുന്നതാണ്. വറുത്ത് ചതച്ചതാണ്. ഇത് ബദാം ഒരുപാട് പൊടിച്ചിട്ടില്ല, ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. ഇത് കപ്പലണ്ടി, കാഷ്യൂനട്ട്. അപ്പോൾ എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ ഈ ചതച്ചെടുത്തിരിക്കുന്ന നട്ട്സ് എല്ലാം ചേർത്തതിന് ശേഷം നമുക്കിതിനൊന്ന് മധുരം ഒന്ന് നോക്കണം. മധുരം കുറവാണെങ്കിൽ നമ്മൾ അല്പം ശർക്കരയോ പഞ്ചസാരയോ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അല്ല തന്നെ നമ്മുടെ ഈ അമൃതം പൊടിക്ക് ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഇനിയും നമുക്ക് ഇതിലേക്ക് അമൃതം പൊടി ചേർത്ത് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കാം. ഇളക്കി വാങ്ങുന്ന ഉടനെ നമ്മളത് ബോളാക്കി പിടിച്ച് വെക്കണം. നമുക്ക് ഈ പൊടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. കട്ട കെട്ടാതെ നമുക്ക് വേഗം ഇളക്കിയെടുക്കാം. ചൂടോടെ തന്നെ നമുക്കത് ബോളാക്കി എടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുമുള്ളൊരു സ്നാക്കാണത്. സ്നാക്കെന്നും പറയാം. അതായത് നല്ല കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി നമ്മളിത് തണുത്ത് പോകുന്നതിന് മുമ്പേ ചൂടോടെ നമുക്കത് ബോളാക്കി വെക്കാം. അമൃതം പൊടി കൊണ്ടുള്ള പ്രോട്ടീൻ ലഡുവിനുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ബോളാക്കി എല്ലാം പിടിച്ച് വെക്കാം. അപ്പം ഇത് ചൂടോടെ തന്നെ പിടിക്കണം, അല്ലെങ്കിൽ ഇത് നന്നായിട്ട് ഇത് നമ്മൾ ഉരുട്ടുമ്പോൾ മുറുകെ കിട്ടില്ല. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് ബോളാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതൊന്ന് ഇങ്ങനെ ഒന്നുകൂടെ പിടിച്ച് പിടിച്ച് അത് നല്ല റൗണ്ട് നല്ല ബോളാക്കി കൊടുക്കണം.
ഒട്ടും നനവുള്ള പാത്രത്തിൽ വെക്കരുത്. നല്ല ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിനകത്ത് വേണം അത് റെഡിയാക്കി വെക്കാനായിട്ട്. അപ്പം നമുക്കിത് മുഴുവനും ഒന്ന് പിടിച്ചെടുക്കാം. നമ്മുടെ Protein ladu ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ Protein ladu റെഡി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. എന്തായാലും വീട്ടിൽ ഇതുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാങ്ങിച്ചാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. 4 മണിക്കൊക്കെ ചായയുടെ കൂടെ ഒരു ചെറുകടിയായിട്ട് ഉപയോഗിക്കാനും ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവാണത്. അതായത് അമൃതം പൊടി Protein ladu റെഡി. അപ്പോൾ ഇനിയും കൊച്ചു കൊച്ചു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരും ഇതിന് മുമ്പിട്ടിട്ടുള്ള വീഡിയോ കാണാനുള്ളവരും ഒക്കെ അതൊക്കെ ഒന്ന് ചെയ്യാൻ മറന്നു പോയല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇതുവരെ ചെയ്ത സപ്പോർട്ടിനായിട്ട് എല്ലാ കൂട്ടുകാർക്കും thank you. അപ്പോൾ ഇനി നമുക്ക് അടുത്ത രുചിക്കൂട്ടുകളുമായിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബൈ.